Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ recipe ഉണ്ടല്ലോ. അപ്പം ബ്രെഡും മുട്ട ഉണ്ടെങ്കിൽ ഇതാ ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe കേട്ടോ. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കുട്ടികൾക്ക് കൊടുക്കാനും നമുക്ക് കഴിക്കാനും ഇനി വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ recipe കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്കപ്പോൾ വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ 4 പീസ് ബ്രെഡാണ് എടുക്കുന്നത്. ആ ഒരു പീസ് ബ്രെഡിന് നമ്മൾ 3 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിപ്പോൾ 2 മുട്ട എടുത്തിട്ടില്ല. അപ്പം നമ്മളെടുക്കുന്ന ബ്രെഡിൻ്റെ പീസിൻ്റെ അളവനുസരിച്ചിട്ട് നമുക്ക് മുട്ടയുടെ എണ്ണമൊക്കെ കൂട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 2 മുട്ട ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/4 കപ്പോളം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 ടീസ്പൂണോളം തേങ്ങ ചിരവിയതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഈ ഒരു recipe ക്ക് ആവശ്യമായിട്ടുള്ള എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ 1 ടീസ്പൂണോളം കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഗരം മസാലയും അതിന് കൂടെ തന്നെ 1/4 ടീസ്പൂണും അതിന് കുറച്ചുകൂടി ഉണ്ടാവും കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പെപ്പർ പൗഡർ കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയോ മല്ലിയിലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാട്ടോ. അപ്പം 4 പീസ് ബ്രെഡ് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 പീസായിട്ട്, ഒരു പീസ് ബ്രെഡിനെ മുതൽ 3 പീസായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നാലും കൂടി ഒരുമിച്ച് വെച്ചിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പീസ് ബ്രെഡിന് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ 3 ആക്കുന്നതിന് പകരം 4 ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡ് പൊടിയാണ്, ബ്രെഡ് ക്രംസാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിലേക്ക് ഇപ്പം നമ്മളിതാ 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലൊരു കളറ് കിട്ടുമേ. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഒരു പീസ് ബ്രെഡ് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ഇതുപോലെ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് ഒന്നിട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ചൂടാക്കി എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഇതാ നമ്മൾ ഓരോ പീസ് ബ്രെഡും ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നോളൂ. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിലും വെക്കണ്ട, ലോ ഫ്ലെയിമിലും വെക്കണ്ട കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു ഭാഗം ഒന്ന് കളർ മാറി വന്നാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സൈഡും കൂടി നന്നായിട്ടൊന്ന് കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിൻ്റെ രണ്ട് സൈഡും കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ അടിപൊളി snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.